I C സിയുടെ മികച്ച പുരുഷ താരത്തിനുള്ള പുരസ്കാരം ജസ്പ്രീത് ബുംറയ്ക്ക്. ഓസ്ട്രേലിയൻ താരം ട്രാവിസ് ഹെഡ്, ഇംഗ്ലണ്ട് താരങ്ങളായ ജോ റൂട്ട്, ഹാരി ബ്രൂക്ക് എന്നിവരെ മറികടന്നാണ് ബുംറ ഒന്നാമതെത്തിയത്. ഗാരി സോബേഴ്സ് ട്രോഫി സ്വന്തമാക്കുന്ന ആദ്യ ഇന്ത്യൻ പേസറാണ് Bumrah. Test cricket of the year പുരസ്കാരവും ബുംറ സ്വന്തമാക്കിയിരുന്നു. മനീഷ് ഐഷ മാത്യു ചേർന്നു. മനീഷ്, പോയ വർഷത്തെ I C C Test Cricket of the Year പുരസ്കാരം നേടിയിട്ടുള്ള ബുംറയ്ക്ക് ഇതിപ്പോ ഇരട്ടി മധുരമാണ്.
ലക്ഷ്മി, ബൂമറയ്ക്ക് മാത്രമല്ല ഇന്ത്യൻ ക്രിക്കറ്റിനൊട്ടാകെ ഒരു ഇരട്ടി മധുരം തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. പ്രത്യേകിച്ച് ഇന്ത്യൻ ടീമിന്റെ അമരത്തേക്ക് ഒരു ഒരു ബോളർ എത്തുന്നു എന്നുള്ളൊരു പ്രത്യേകതയും കൂടി ബൂമറയുടെ ഈ അവാർഡുകൾക്കുണ്ട്. കാരണം കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ വിരാട് കോഹ്ലിയുടെ തോളിലായിരുന്നു ഇന്ത്യ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിൽ ബൂമറയാണ് ടീമിന്റെ പ്രധാന ഘടകമായി മാറുന്നത്. അതിനുള്ളൊരു അംഗീകാരം കൂടിയാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ടി ട്വന്റി വേൾഡ് കപ്പിൽ ഏറ്റവും ശക്തമായ പ്രകടനം നടത്തിയൊരു താരമായിരുന്നു ബൂമറ. ബൂമറയുടെ പതിനഞ്ച് വിക്കറ്റ് നേട്ടമാണ് ഇന്ത്യക്ക് പതിനേഴ് വർഷത്തിന് ശേഷം ഈ ടി ട്വന്റി ലോകകപ്പിൽ മറ്റൊരു കിരീടം നേടിക്കൊടുക്കുന്നതിനൊക്കെ സഹായമായത്. അത്തരത്തിലുള്ള മികച്ച രീതിയിലുള്ള പ്രകടനമാണ് ബൂമറ എന്ന് നടത്തിയത്. അതിനുശേഷം നോക്കുകയാണെങ്കിൽ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യക്ക് പരാജയം സംഭവിച്ചെങ്കിൽ പോലും ആ ടൂർണമെന്റിലുടനീളം ബൂമറ കാഴ്ചവെച്ചത് പ്രകടനം അതിമനോഹരമായിരുന്നു. പ്രത്യേകിച്ച് ആ മത്സരത്തിൽ ഒരു ഘട്ടത്തിൽ ബൂമറ ഓസ്ട്രേലിയ പോലെ ആയിരുന്നു മത്സരങ്ങൾ പുരോഗമിച്ചിരുന്നത്. അത്രയേറെ ബൂമറ ബൂമറയെ ഇന്ത്യൻ ടീം ആശ്രയിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കാണുന്നത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ടെസ്റ്റ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇതുവരെയുള്ള പ്രകടനത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയിരിക്കുന്നതും ബൂമർ തന്നെയാണ്. അങ്ങനെയാണ് കഴിഞ്ഞ വർഷത്തെ.
ശരി ശരി മനീഷ്, I C C പുരുഷ ക്രിക്കറ്റ് ഓഫ് the year ആയിരിക്കുന്നു ബുംറ. ഈ പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യൻ പേസർ കൂടിയാണ് ജസ്പ്രീത് ബുംറ. വിവരങ്ങൾ നൽകുകയായിരുന്നു മനീഷ് ഐഷ മാത്യു.